Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya Sitaabhirama Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama. Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya Sitaabhirama Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama.
നമസ്കാരം. രാമായണ മാസത്തിൽ Kalari Spandanam ശ്രീരാമനാമം അഭ്യുന്നതി മന്ത്രത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യുദ്ധകാണ്ഡത്തിലെ യുദ്ധാരംഭത്തിലെ വരികളാണ് ഞാൻ ഇന്നിവിടെ പാരായണം ചെയ്യുന്നത്. ഇത്തം സരമാസരസവാക്യം കേട്ടു ചിത്തം തെളിഞ്ഞിരുന്നിടിനാൽ സീതയും മംഗലദേവത വല്ലഭജ്ഞാവശ ലങ്കാധ രാവണൻ തന്നോടു ചൊല്ലിനാൻ. ഒന്നുകിൽ സീതയെ കൊണ്ടുവന്നെന്നുടെ മുന്നിലാമാറോ വച്ചിടുക വൈകാതെ, യുദ്ധത്തിനാശു പുറപ്പെടുകല്ലായി ലത്തൻ പൂണ്ടുള്ളിലടച്ചിരിക്കലും.
രാക്ഷസസേനയും ലങ്കാനഗരവും രാക്ഷസരാജനാം നിന്നോടുകൂടവേ സംഹരിച്ചിടുവാൻ ബാണമെയ്തെന്നുള്ള സിംഹനാദം കേട്ടതില്ലയോ രാവണ. ജ്ഞാനാദഘോഷവും കേട്ടതില്ലേ ഭവാൻ. നാണം നിനക്കേതുമില്ലയോ മാനസേ. ഇത്തമതീശ അതിക്ഷേപവാക്കുകൾ കേട്ടതേ ക്രൂതനായൊരു രാത്രിഞ്ചരവീരനും. വൃദ്ധാരിപുത്ര തനയനെ കൊൽക്കുന്നു നക്തഞ്ചരാധിപന്മാരോടു ചൊല്ലിനാൻ. ചെന്നു പിടിച്ച നിശാചരൻ വീരരും കൊന്നു ചുഴറ്റിലെറിഞ്ഞാൽ കപീന്ദ്രനും. പിന്നെയ പ്രാസാദവും തകർത്തിടിനാ തൊന്നു പുതച്ചങ്ങുയർന്നു വേഗേന പോയി. മന്നവൻ തന്നെ തൊഴുതു വൃത്താന്തങ്ങളൊന്നൊഴിയാതെയുണർത്തിനാനങ്കദൻ. പിന്നെ സുഷേണൻ കുമുദൻ നളൻ ഗജൻ ധന്യൻ ഗവയൻ ഗവാക്ഷൻ മരുൾസുതൻ എന്നിവരാദിയാം വാനരവീരന്മാർ ചെന്നു ചുഴന്നു കിടങ്ങും നിരത്തിനാർ. കല്ലും മലയും മരവും ധരിച്ചാശോ നില്ലു നില്ലെന്നോ പറഞ്ഞെടുക്കുന്നേരം ബാണചാപങ്ങളും വാളും പരിചയം പ്രാണഭയം വരും വെന്മഴോ കുന്തവും. ദണ്ഡങ്ങളും മുസലങ്ങൾ ഗദകളും പിണ്ടിപാലങ്ങളും മുൾഗരജാലവും ചക്രങ്ങളും പരിഘങ്ങളും ഈട്ടികൾ ശുക്രകജങ്ങളും മറ്റുമിത്യാദികൾ. ആയുധമെല്ലാമെടുത്തു പിടിച്ചുകൊണ്ടായുധത്തിനെഴുത്ത തരക്കാരും വാരണനാദവും വാജികൾ നാദവും തേരുൾ നാദവും ഞാണൊലി നാദവും രാക്ഷസരർക്കയും സിംഹനാദങ്ങളും രൂക്ഷതയേറും കവികൾ നിന്നാദവും തിങ്ങി മുഴുങ്ങി പുഴുങ്ങി പ്രപഞ്ചവും മെങ്ങുമുട തീർന്നു മാറ്റൊലി കൊണ്ടുതേ.
ജംബാരി മുമ്പാം വിലിംബരം കിന്നര കിം പുരുഷോരക ഗുഹ്യക സംഘവും ഗന്ധർവസിദ്ധ വിദ്യാധര ചാരണ അദ്യാന്തരീഷാന്തരെ സഞ്ചരിക്കും ജനം. നാരദനാദികളായ മുനികളും ഘോരമായുള്ള യുദ്ധം കണ്ടുകൊള്ളുവാൻ നാരികളോടും വിമാനയാനങ്ങളിൽ ലാരുഹ്യ പുഷ്കരാന്തേ നിറഞ്ഞിടിനാർ. തുംഗനാമേന്ദ്രജിത്തേറ്റാനതു നേര മങ്കദൻ തന്നോടിതിനു കപീന്ദ്രനും മങ്കദൻ തന്നോടിതിനു കപീന്ദ്രനും സൂതനെ കൊന്നു തേരു തകർത്താൻ മേഘ മേഘനാഥനും മറ്റൊരു തേരിലേറിയിടിനാൻ. മാരുതി തന്നെ വേൽ കൊണ്ടോ ചാട്ടിയിടിനാൻ ധീരനാകും ജംബുമാലി നിശാചരൻ. സാരഥി തന്നോടു കൂടവേ മാരുതി തേരും തകർത്തവനെ കൊന്നലറിനാൻ. ധീരനാകും ജംബു മാലി നിശാചരൻ സാരഥി തന്നോടു കൂടവേ മാരുതി തേരും തകർത്തവനെ കൊന്നലറിനാൻ. മിത്രതനായൻ പ്രഹസ്തനോടേറ്റിതു മിത്രാരിയോടു വിഭീഷണ വീരനും നീലൻ നികുംബനോടേറ്റാൻ തപന്നനെ കാലപുരത്തിനയച്ചാൻ മഹാഗജൻ ലക്ഷ്മണനേറ്റാൻ വിരൂപാക്ഷനോടതാം. ലക്ഷ്മീപതിയാം രഘുത്തമൻ തന്നോടോ ലക്ഷധ്വജാഗ്നി ധ്വജാദികൾ പത്തുപേർ തൽക്ഷണ പോർ ചെയ്തു പൂക്കാൻ സുരാലയം വാനരന്മാർക്കു ജയം വന്നെത്താ നേരം. ഭാനുവും വാരിധി തന്നിൽ വീണിടിനാൻ. ഇന്ദ്രാത്മജാത്മജ ഞോടേറ്റു തോറ്റുപോ ഇന്ദ്രജിത്താംബര ദേ മറഞ്ഞിടിനാൻ. നാഗത്രയമേതു മോഹിപ്പിച്ചേതോ ബദ രാഘവന്മാരെയും വാനരന്മാരെയും വന്ന കവികളെയും നരന്മാരെയും മുന്നൊഴിയാതെ ജയിച്ചിതിനെന്നവർ പിന്നിപ്പരും പറ കൊട്ടിച്ചു മേളിച്ചു.
ചെന്നു ലങ്കാപുരം തന്നിന്മേവിടിനാൻ താപസവൃന്ദവും ദേവസമൂഹവും താപം കലർന്നു വിഭീഷണവീരനും ഹ ഹ വിഷദേന ദുഃഖവിഷണനായി മോഹിതന്മാരായി മരുവും ദശാന്തരേ. സപ്തദീപങ്ങളും സപ്തവർണങ്ങളും സപ്തചലങ്ങളോ മുൾക്ഷോഭമാം വണ്ണം സപ്തേശ്വരക്കോടി തേജോമയനായി സുവർണാദി പോലെ പവനശനാശനൻ അദ്വിതയം ദിതോ ഭിത്വാ സ്വപക്ഷയോ മുദ്ദൂതലോകൃത തോടതീധൃതം നാഗാരി രാമപദം വണങ്ങിയിടിനാൻ. നാഗാസ്ത്രബന്ധനം തീർന്നിതു തൽക്ഷണേ. ശങ്കാമൃഗങ്ങളോ മസ്തനിർമ്മിതമുക്തരായി ശോകവും തീർന്നു തെളിഞ്ഞു വിളങ്ങിനാൻ ഭക്തപ്രിയൻ മുതാ പക്ഷിപ്രവരനെ. ബന്ധസമോദമാം അനുഗ്രഹം നൽകിനാൻ കൂപ്പിത്തൊഴുതനുവാദവും കൊണ്ടു മേൽപ്പാട്ടുപോയി മറഞ്ഞിടിനാൻ തർക്ഷനും. മുന്നോദിനം മുന്നേ ദിനം ബലവീരവേഗങ്ങൾ പൂണ്ടെന്നതന്മരാം കവിവാരന്മാരെല്ലാം മന്നവൻ തന്നിയോഗേനാമരങ്ങളും കുന്നും ചില മിടുത്തെറിഞ്ഞിടിനാർ വന്ന ശത്രുക്കളെന്നും മാത്മജൻ മന്ദിരം പോകിരിക്കുന്നതിൻ മുന്നമേ വന്നാരവരു മിങ്ങന്തൊരു വിസ്മയം നന്നു നനത്രയുമെന്നെ പറയാവൂ ചെന്നറിഞ്ഞിടുവീനെന്തൊരു ഘോഷമേ. തെന്നു ദശാനനൻ ചെന്നേരനന്തരം ചെന്നു ദൂതാത്മറിഞ്ഞു ദശാനനൻ തന്നോടു ചെല്ലിനാൻ വൃത്താന്തമൊക്കവേ വീര്യബലവേഗവിക്രമം കൈക്കൊണ്ടു. സൂര്യാത്മജാതികളായ കവികുലം ഹസ്തങ്ങൾ തോറു മലാദവും കൈക്കൊണ്ടു. ഭിത്തി തനുത്തമാംഗത്തിന്മേൽ നിൽക്കുന്നേർ നാണമുണ്ടെങ്കിൽ പുറത്തു പുറപ്പെടൂ. കാണുകളെങ്കിലെന്നാത്തു പറയുകയും കേട്ടതില്ലേ ഭവ എന്നവൻ ചെന്നതു.
കേട്ടു ദശാസ്യനും കോപേന ചെല്ലിനാൻ. മാനവന്മാരെയുമുള്ള മദവുമുള്ള വാനരന്മാരെയും കൊന്നൊടുക്കിയിടുവാൻ പോക ദ്രുമാക്ഷൻ പടയോടുകൂടവേ വേഗേന യുദ്ധം ജയിച്ചു വരുക നീ.